വയനാട് ദുരന്ത മേഖലയിലേക്ക് അവശ്യ സാധനങ്ങളുമായി വാഹനങ്ങൾ യാത്ര തിരിച്ചു. തായ്ക്കാട്ടുകര മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ചക്കാലമായി ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ നടത്തിവരുന്ന ദുരിതബാധിതർക്ക് ഒരു കൈത്താങ് എന്ന അവശ്യ സാധന കളക്ഷൻ സെന്ററിൽ ജമാഅത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും ആബാലവൃന്ദം ജനങ്ങൾ എത്തിച്ചു നൽകിയ അവശ്യ സാധനങ്ങളുമായാണ് മൂന്ന് വാഹനങ്ങൾ ഇന്നലെ അർദ്ധരാത്രി യാത്ര തിരിച്ചത്. വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുൽ സലാം മൗലവി ഓണംപിള്ളി നിർവഹിച്ചു.
സ്നേഹമുള്ളവരെ, നമ്മുടെ തായിക്കാട്ടുകര മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് ദുരന്തബാധിതർക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യ വസ്തുക്കൾ ശേഖരിക്കാനുള്ള ഒരു യജ്ഞം നടക്കുകയും അൽഹംദുലില്ലാ നമ്മുടെ മഹലിലുള്ളവരും പുറം മഹലിലുള്ളവരും ആബാലവൃദ്ധം ജനങ്ങളും അതുമായി സഹകരിക്കുകയും ചെയ്തു. ദുരിതബാധിതർക്ക് ആവശ്യമായ ആവശ്യ വസ്തുക്കളും സാമഗ്രികളും അടങ്ങുന്ന രണ്ട് വാഹനങ്ങൾ ഇവിടെ നിന്നും ഇപ്പോൾ പുറപ്പെടാൻ ആഗ്രഹിക്കുകയാണ്.
കേടാകാത്ത ഭക്ഷണ സാധനങ്ങളൊഴികെ കഷ്ടത അനുഭവിക്കുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ തരത്തിലുള്ള സാധന സാമഗ്രികളാണ് ഒരാഴ്ചക്കാലമായി ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ശേഖരിച്ചു പോന്നത്. ഉറ്റവരെയും ഉടയവരെയും കൂടാതെ ഭൂമിയിലെ എല്ലാ സമ്പാദ്യങ്ങളും സ്വന്തം മണ്ണ് പോലും നഷ്ടപ്പെട്ട് ഒന്ന് പൊട്ടിക്കരയാൻ പോലും ത്രാണിയില്ലാത്ത നമ്മുടെ സഹോദരങ്ങളെ പുനരധിവസിപ്പിക്കാൻ നടക്കുന്ന ശ്രമങ്ങളിൽ പങ്കാളികളാകാൻ മഹല്ലിന് പദ്ധതിയുണ്ടെന്നും ജമാഅത്ത് പൊതുജന പങ്കാളിത്തത്തോടെ ഒന്നോ രണ്ടോ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകാനും ജമാഅത്ത് കമ്മിറ്റി ആലോചിക്കുന്നുണ്ടെന്ന് ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളും ടി എം ജെ സന്നദ്ധ സേവന സംഘം പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Aluva.